ഹലോ, ഞങ്ങൾ മാളിക്കുന്ന് പോവാൻ കേട്ടോ. നിയമോളെ മദ്രസ ഇട്ട് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്.
എൻ്റെ അനിയത്തിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓള് കോട്ടാപ്പാടത്തേക്ക് വരാമെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞേക്കാണ്. കോട്ടാപ്പാടത്തേക്ക് പോകാനുള്ള വണ്ടി കിട്ടണമെങ്കിൽ തറവാടിൻ്റെ അവിടെ പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ നടന്ന് പോണത്. അങ്ങനെ ഞങ്ങൾ കോട്ടാപ്പാടത്ത് എത്തിയപ്പോഴേക്കിന് ഓള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൾക്ക് ഡ്രസ്സ് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് തുന്നക്കടയ്ക്കാണ് കേട്ടോ, തുന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അനിയത്തിക്കും
ചെറിയ മോൾക്ക് ഒരേപോലത്തെ ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൾക്കൊരു കോട്ടൻ്റെ ചുരിദാർ എടുക്കണം എന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ കോട്ടാപ്പാടത്ത് തന്നെയുള്ള ഫാമിലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
അവിടെ
അവിടെ ചെന്നിട്ട് അധികമൊന്നും തരേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓളും ചെറിയ മോളും ഒറ്റക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓളെ മറ്റേ രണ്ട് കുട്ടികളും ഓളെ ഹസ്ബൻഡും ടൂർ പോയിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിക്കാണ് ഓള്.
ചെറിയ
ചെറിയ മോൾക്ക് കഫക്കെട്ടും പനിയൊക്കെ ആയതും കൊണ്ടാണ് കേട്ടോ ഇവള് ടൂറ് പോവാനത്. അങ്ങനെ ഞങ്ങൾ കടയിൽ തന്നെ നിൽക്കുമ്പോൾ എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മാളിക്കുന്നെന്ന്. ഇമ്മാക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ചുരിദാറൊക്കെ കൊടുത്ത് ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇങ്ങനെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉമ്മ അങ്ങനെ കടയിൽ കൂടെ പോയി
സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഉമ്മാക്കിൻ്റെ അനിയത്തി കൊണ്ടുവന്ന് കൊടുക്കാറ് കേട്ടോ സാധനങ്ങളൊക്കെ. ഓൾക്ക് കട ഉണ്ടാവോട്ട് ഉമ്മ അങ്ങോട്ട് വിളിച്ചറിയാം, അപ്പോൾ ഓള് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കലാണ് കേട്ടോ. അനിയുണ്ട് വീട്ടിൽ, ഓനക്കാണെങ്കിൽ കടയിൽ നിന്ന് ലീവും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ വിളിച്ച് പറഞ്ഞു കേട്ടോ ഈ സാധനങ്ങളൊക്കെ.
എന്താ
ഇവിടെ ക്രിസ്മസ് ആവോട്ട് ഒരുപാട് കേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കേക്കൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് കേക്കൊക്കെ ഓള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിന് പോരണം എന്നാട്ടോ കരുതിയത്. പക്ഷെ ഇനി സാധനങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് ബസ്സിന് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കോട്ടാപ്പുറത്ത് നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ മാളിക്കുന്നൊക്കെ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മാളിക്കുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ് കേട്ടോ, വഴിയില്ലാത്തോട്ട്.
ഞങ്ങളെ
വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വഴിയുണ്ട് കേട്ടോ. പക്ഷെ അത് ശരിയാക്കിയിട്ടില്ല കേട്ടോ. ശരിയാക്കണമെങ്കിൽ ഒരുപാട് പണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മാടിയിട്ടും വീടിൻ്റെ മുന്നിൽ കൂടെ കുറുക്കിനെ ഇങ്ങോട്ട് പിടിച്ച് പോരുക കേട്ടോ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ശരിക്കും ഞങ്ങളെ വീടേ ഒരു പാടത്തിൻ്റെ ഒക്കെ ഒരു വക്കിലാണ് കേട്ടോ. ഈ കുണ്ടൊക്കെ ഇങ്ങോട്ട് ലാസ്റ്റ് വീട് ഞങ്ങളതാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിക്ക് വണ്ടിയൊന്നും വരില്ല കേട്ടോ. കുറച്ച് മേലെ നിർത്തി തരാം കേട്ടോ വണ്ടിക്കാരൊക്കെ. പിന്നെ ഞങ്ങളെ അനിയത്തിക്കെടുത്ത ഒരു ചുരിദാർ ഇതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഉമ്മ തന്നൊരു സാധനമാണ് കേട്ടത്. ഇത് ഞങ്ങളെ അടുത്തുള്ള ചേച്ചിയായി മലക്ക് പോയി വന്നപ്പോൾ കൊണ്ടുവന്ന അരവണ പായസമാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. അങ്ങനെ ഉമ്മാക്ക് ചേച്ചി ഇത് കൊടുത്തപ്പോൾ ഉമ്മ ഞങ്ങൾ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ പൊട്ടിക്കാതെ വെച്ചിരിക്കായിരുന്നു കേട്ടോ.
ഞാൻ പുതിയ ഫ്രണ്ട്സ്. എടുക്ക ഉദ്ഘാടനം ചെയ്തത് ഉമ്മയാണ്.
ആ ഇസലിന് ഇസലിന് തൊള്ളി കൊടുക്കണം എടുത്തട്ടോ.
ഉം.
ഞാൻ
ഉം.
ആ, അത് ഓൾക്കറിയും. അമ്മായി അങ്ങനെ തന്നെയാണ്. ഓള് ഓളെ കെട്ടിയെടുക്കുമ്പോ തന്നെ ഓൾക്കറിയാം.
പിന്നെ ഞങ്ങളിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മാനോട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ ഈ ഒരു ബിരിയാണി. ഫുഡ് കഴിക്കാനായപ്പോഴേക്കിനെ ഞങ്ങൾ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിയും ഷാനിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിനെ ഞങ്ങൾ വന്നപ്പോൾ വിളിച്ച് വരുത്തിയതാണ് കേട്ടോ. അധികം ഞങ്ങൾ മാളിക്കുന്നിൽ വരുമ്പോൾ അമ്മായിനെയും ഷാനാനെയൊക്കെ വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ വെറുംചോറും ബീഫും കൂർക്കയും മിക്സ് ചെയ്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നതേ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ വർത്താനം പറയുന്നത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കേട്ടോ ഈ ഒരു പോപ്കോണിൻ്റെ മിക്സ്. അങ്ങനെ അത് വെച്ച് ഞാൻ പോപ്കോണൊക്കെ ഉണ്ടാക്കി കേട്ടോ. എല്ലാവരും പാടെ കൂടി ഇരുന്ന് വർത്താനം പറയുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടിയാലേ ഒരു രസമല്ലേ. അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു സംഭവം.
എല്ലാവരും പാടെ ഇരിക്കുമ്പോഴേ എന്തൊരു സാധനം കിട്ടിയാലും പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടേ കൊണ്ടുവന്ന് വെച്ചപ്പോക്കിന് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആർക്കാർക്കും തേനില്ല എന്നുള്ള പരാതിയായിരുന്നു കേട്ടോ. ഞാൻ വലിയ പാക്കൊക്കെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഫാമിലി പാക്ക് തന്നെ കേട്ടോ വാങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താ പറഞ്ഞിട്ട് കാര്യം, ആർക്കാർക്കും തികയുന്നില്ല.
അങ്ങനെ നാല് മണി.
ആയപ്പോക്കിനെ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. മദ്രസ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അനിയത്തി അവിടെ നിന്ന് നിൽക്കാണ് കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.